പ്രിയപ്പെട്ട മോഡറേറ്റർ പ്രസാദ്, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ മേഖലയിലെ ശാസ്ത്രജ്ഞന്മാരും ശാസ്ത്രജ്ഞകളുമായിട്ടുള്ള സുഹൃത്തുക്കളെ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ കടൽ കോൺക്ലേവിലെ അംഗങ്ങളെ, പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, ഈ സെഷൻ മോഡറേറ്റ് ചെയ്യാമെന്നാണ് ഞാൻ ഏറ്റിരുന്നത്. പക്ഷേ അത്യാവശ്യമായിട്ട് എൻ്റെ ഏറ്റവും അടുത്ത ഒരു കുടുംബ സുഹൃത്ത് മരിച്ചതുകൊണ്ട് എനിക്ക് രണ്ട് മണിക്ക് ആ ഫ്യൂണറലിൽ പങ്കെടുക്കണം എന്നതുകൊണ്ട് ഞാൻ നേരത്തെ രണ്ട് വാക്ക് പറഞ്ഞ് പോകാം എന്ന് പ്രത്യേക അനുവാദം വാങ്ങിയിരിക്കുകയാണ്. ഇത്തരം മീറ്റിങ്ങുകളിൽ നീണ്ട പ്രസംഗങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ എന്നെ ക്ഷണിച്ചത് തീർച്ചയായും രാഷ്ട്രീയ രംഗത്ത് ദീർഘമായി നിലനിൽക്കുന്ന ഒരു പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിലും ട്രേഡ് യൂണിയൻ രംഗത്ത് നിൽക്കുന്ന ഒരാൾ എന്ന നിലയിലുമൊക്കെയാണെങ്കിലും നയപരിപാടികൾ അല്ലെങ്കിൽ നയരൂപീകരണ വേദിയായ പ്ലാനിംഗ് ബോർഡിൽ പത്ത് വർഷം അംഗമായിരുന്നൊരു വ്യക്തി എന്ന നിലയിൽ കൂടിയാണ് എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചത് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ നയരൂപീകരണം എന്ന് പറയുന്നത് രാഷ്ട്രീയമായ ഒരു പദ്ധതിയാണ്. ഒരു പുതിയ തെരഞ്ഞെടുപ്പും പുതിയ ഒരു ഗവൺമെൻറ്റും ഏത് ഗവൺമെൻറ്റായാലും വരാൻ ഇരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ മത്സ്യത്തൊഴിലാളികൾ, തീരപ്രദേശത്ത് ജീവിക്കുന്ന ജനങ്ങൾ, അവരുടെ പൊളിറ്റിക്കൽ അസർഷൻ എന്തായിരിക്കണം, എന്താണ് ഗവൺമെൻറ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട പ്രധാനമായ നയപരമായ കാര്യം എന്നത് മാത്രമാണ് ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കേണ്ട പ്രോജക്റ്റുകൾ, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം അതിനെക്കുറിച്ച് എന്നേക്കാൾ നിങ്ങൾക്കറിയാമെന്നതുകൊണ്ട് മാത്രമല്ല, എൻ്റെ വിഷയം അതല്ല എന്നതുകൊണ്ടാണ്. ഈയിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞു. നമുക്കറിയാം, ഒരുപാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നമ്മുടെ തീരം തഴുകിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ് കേരളത്തിലുള്ളത്. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിന് ചുമതലപ്പെടുത്തപ്പെട്ട പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ. കഴിഞ്ഞ തവണയും പ്ലാനിങ് മാനിഫെസ്റ്റോയുടെ കൺവീനറായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാഷ്ട്രീയമായി തീരുമാനിച്ചൊരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അത് ഇനിയും ഡിബേറ്റ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് നമ്മുടെ വികസന പരിപാടികളിൽ ഏറെയും കുറഞ്ഞുമായ കുറേ പ്രോജക്റ്റുകൾ കിട്ടാറുണ്ട്. ഇല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല. തീരപ്രദേശത്തിനും അതിൻ്റേതായ കുറേ പ്രോജക്റ്റുകൾ കിട്ടാറുണ്ട്. പക്ഷേ നമ്മുടെ ആകെ വികസന പരിപാടികളുടെ ഇത്ര ശതമാനം തീരത്തിനും തീരജീവിതത്തിനും മാറ്റിവെക്കണം, മത്സ്യത്തൊഴിലാളിക്കും മാറ്റിവെക്കണം എന്ന ഒരു നിബന്ധന നമ്മുടെ വികസന സങ്കല്പത്തിൽ ഇല്ല. എന്നാൽ നമുക്കറിയാം, എസ് സി എസ് ടി വിഭാഗങ്ങൾ അവർക്ക് ഇത്ര ശതമാനം മാറ്റിവെക്കണം എന്നൊരു നിബന്ധനയുണ്ട്. ഉദാഹരണത്തിന് ഒമ്പത് പോയിൻറ്റ് എട്ട് ശതമാനമാണ് നമ്മുടെ നാട്ടിൽ ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുള്ളത്. അവർക്ക് വേണ്ടി കേരളം മാറ്റിവെക്കുന്നത് പത്ത് ശതമാനം പ്ലാൻ ഫണ്ടാണ്. പ്ലാൻ അലോക്കേഷൻ്റെ പത്ത് ശതമാനം അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ആദിവാസി വിഭാഗങ്ങൾ ഒന്നര ശതമാനമാണ്, ഒന്നേ പോയിൻറ്റ് നാല്. അവർക്ക് വേണ്ടി രണ്ട് ശതമാനമാണ് മാറ്റിവെച്ചിരുന്നത്. പക്ഷേ ഞങ്ങളുടെ എല്ലാം ശ്രമത്തിൻ്റെ ഭാഗമായി ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അത് മൂന്ന് ശതമാനമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അങ്ങനെ പതിമൂന്ന് ശതമാനമാണ് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് വികസന ഫണ്ടിൽ നിന്നും മാറ്റിവെക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്പോഴത്തെ വികസന ഫണ്ട് അലോക്കേഷൻ, ഞാൻ ഇതിൻ്റെ ചെലവ് വേറൊരു കാര്യമാണ്, മുപ്പത്തി രണ്ടായിരം കോടിയാണ്. മുപ്പതിനായിരം കോടി മാറ്റിവെച്ചാൽ മൂവായിരം കോടി കഴിഞ്ഞ വർഷം എസ് സിക്ക് മാറ്റി വെച്ചിരുന്നു. അത് ചെലവാക്കിയത് എത്രയാണെന്നുള്ള രണ്ടാമത്തെ വിഷയമാണ്. പക്ഷേ തീരത്തിനും തീരപ്രദേശത്തിനുമായി അത്തരത്തിലുള്ള ഒരു കമ്മിറ്റഡ് ആയ അലോക്കേഷൻ ഇല്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇന്ന് ഞാൻ ഈ കടൽ കോൺക്ലേവിൽ നിങ്ങളോട് പറയാൻ വന്നത് ഈ ഒറ്റ കാര്യമാണ്. ഇന്നിപ്പോൾ മൂന്ന് ശതമാനം ആളുകളാണ് മത്സ്യത്തൊഴിലാളികളും അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി കണക്കാക്കപ്പെട്ടുള്ള കൃത്യമായ സെൻസസ് ഇനി വരാൻ പോകുന്നുണ്ട്. എത്ര പേര് വരുന്നുണ്ട്, അതിലെത്ര പേര് കടലിൽ പോയി മത്സ്യം പിടിക്കുന്നുണ്ട് എന്ന ശതമാനമല്ല നമ്മൾ നോക്കേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ജീവിതം, ഞാനതിനെ വിളിക്കുന്നത് തീരവും തീരജീവിതവും എന്നാണ് ഞാനതിനെ ആഗ്ര വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. തീരം കാർന്ന് തിന്ന തിന്ന തിന്നുകൊണ്ടിരിക്കുകയാണ് കടല്. അപ്പം അത് ആ തീരവും ജിയോഗ്രഫിക്കലായിട്ടുള്ള തീരവും സോഷ്യലായിട്ടുള്ള തീരജീവിതവും, ഈ രണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ മൂന്നോ നാലോ ശതമാനം ആളുകളുണ്ട്. അത് കൃത്യമായി എത്രയാണെങ്കിൽ വരട്ടെ. അപ്പം ഇന്ന് ഞാൻ ഈ കടൽ കടൽ കോൺക്ലേവിനോട് അഭ്യർത്ഥിക്കുന്നത്, നിങ്ങൾ കൂടി ഈ മുദ്രാവാക്യം ഉയർത്തണം. ഞങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു.
എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് S C P special component plan, tribal sub plan എന്നതുപോലെ തീരത്തിനും തീരജീവിതത്തിനും ഒരു സബ് പ്ലാൻ ആവശ്യമുണ്ട് എന്ന ആ ഉയർത്തപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യത്തെ ഈ കടൽ കോൺക്ലേവ് അംഗീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അജണ്ടയായിട്ട് വരികയാണ് എങ്കിൽ അത് സംസ്ഥാനത്തിൻ്റെ മാത്രമല്ല കേന്ദ്രത്തിൻ്റെ കൂടി. കേന്ദ്രത്തിൻ്റെ ബജറ്റ് വളരെ വലുതാണ്, പക്ഷേ ദൗർഭാഗ്യവശാൽ കേന്ദ്രത്തിൽ ഇപ്പോൾ പ്ലാനില്ല, പ്രോജക്റ്റേ ഉള്ളൂ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ റവന്യൂ ഇതര ചെലവുകൾ എന്ന് പറഞ്ഞ് കാണിക്കുന്ന പോലുമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. പണ്ട് കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ തുടങ്ങി വെച്ച പ്ലാൻ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഇല്ല, എന്നാൽ പ്രോജക്റ്റുണ്ട്. അന്ന് കൃത്യമായി ഇത്ര ശതമാനം പ്ലാൻ, ഇത്ര പ്രകാരം ശതമാനം നോൺ പ്ലാൻ എന്ന് പറയുമായിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ആളുകളോടും സംസാരിക്കണം. കേന്ദ്രത്തിൻ്റെ ആളുകളോട് സംസാരിച്ചുകൊണ്ട് നിങ്ങളുടെ നോൺ റവന്യൂ, അതായത് ശമ്പളത്തിന് പുറത്തുള്ള വികസന പദ്ധതികൾ, ആ വികസന പദ്ധതികളിൽ എത്ര ശതമാനമാണ് നമ്മുടെ തീരത്തിനും തീരപ്രദേശത്തിനുമായി മാറ്റിവെക്കുന്നത്, തീരജീവിതത്തിനുമായി മാറ്റിവെക്കുന്നത് എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിനെ കൊണ്ടുകൂടി കമ്മിറ്റ് ചെയ്യിക്കുകയാണ് എങ്കിൽ എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായം എല്ലാം ഉണ്ടെങ്കിൽ, നേരത്തെ ഷിബു കൂടെ പറഞ്ഞല്ലോ, ശാസ്ത്ര സാങ്കേതിക വിദ്യയുണ്ട് പക്ഷെ പൈസ ഇല്ല, മൊബൈലുണ്ട് പക്ഷെ കാശ് വാങ്ങാൻ ആക്സസ് ഇല്ല, ടെക്നോളജി ഉണ്ട് ആക്സസ് ടു the technology ഇല്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗവൺമെൻറ്റിൻ്റെ എക്സ്പെൻഡിച്ചർ, ഡെവലപ്മെൻറ്റ് എക്സ്പെൻഡിച്ചറാണ്. ആ ഡെവലപ്മെൻറ്റ് എക്സ്പെൻഡിച്ചറിൽ മത്സ്യത്തൊഴിലാളികളും തീരവും തീരജീവിതവും മത്സ്യത്തൊഴിലാളികളും ആ പ്രദേശത്തെ ആളുകളും ഒറ്റക്കെട്ടായി ശബ്ദമുയർത്തണം. ഞങ്ങൾ ഉയർത്തിയിട്ടുള്ള ഈ ശബ്ദം ഞങ്ങളുടെ ശബ്ദമാക്കി മാത്രം മാറ്റി അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാനൊന്നും ഞങ്ങളില്ല. മറിച്ച് അത് നിങ്ങൾ ഇവിടെ ഈ താമസിക്കുന്ന ആളുകളുടെ അനുഭവിക്കുന്നവരുടെ പ്രശ്നം മാത്രമല്ല, അത് കേരളത്തിൻ്റെയും ഇന്ത്യയിലെയും ജനതയുടെ ഒരു പൊതുമുദ്രാവാക്യമായി മാറ്റിയെടുക്കാൻ ഇതുപോലുള്ള വളരെ വളരെ ഗൗരവത്തോടു കൂടി സംഘടിക്കപ്പെട്ടിട്ടുള്ള ഈ കടൽ കോൺക്ലേവിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആശിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ സഭ ഇതിലൊരു പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. എനിക്ക് വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ പലപ്പോഴും ലാറ്റിൻ കാത്തലിക് സഭയെ നോക്കിക്കാണുന്നത്.
വിഴിഞ്ഞത്ത് സമരം നടന്ന സമയത്ത് എൻ്റെ പാർട്ടിയുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതില്ല, ഞങ്ങൾ തിരുവനന്തപുരം ലാറ്റിൻ രൂപയുടെ സമര സമരത്തോടൊപ്പമാണ്. അതങ്ങനെ നിങ്ങളൊരു പാർട്ടി പറയുന്നത് ശരിയാണോ എന്ന് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അവർ നിർത്തുമ്പോൾ നിർത്തുക, അവർ തുടങ്ങുമ്പോൾ തുടങ്ങുക. കാരണം അവർ നല്ല കാര്യങ്ങളേ ചെയ്യൂ എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം തീരത്തോടും തീരജീവിതത്തോടും ഇത്രമേൽ പ്രതിജ്ഞാബദ്ധമായ ഒരു പ്രസ്ഥാനം ഇത്തരത്തിലുള്ള മതസംഘടനകളെക്കാൾ മറ്റാർക്കെങ്കിലും ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്നത്തെ നിലയ്ക്ക് വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പം അതുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ കടൽ കോൺക്ലേവ്, അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നടത്തുന്ന ഈ കടൽ കോൺക്ലേവ് ഈ പ്രശ്നങ്ങളിൽ അവർക്കുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ മറ്റൊരു ഉദാഹരണവും കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. ഞാൻ നിങ്ങളുടെ സമയം അപഹരിക്കുന്നില്ല. ടെക്നോളജിയെക്കുറിച്ചും അതിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ എൻവയോൺമെൻറ്റൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, അതിലൊരൊറ്റ വാക്കും കൂടെ പറയാം. നമ്മളെല്ലാം പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, എൻവയോൺമെൻറ്റിൻ്റെ ഇരകളായ അഭയാർത്ഥികൾ എന്ന് നമ്മൾ പല പ്രദേശങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ സംഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എറണാകുളം ജില്ല പുരിയൂടെല്ലാം ഇവിടെ ഉണ്ടല്ലോ. ചെല്ലാനത്തിന് കഴി പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ, വൈപ്പിൻ മണ്ഡലത്തിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ വീട് വിറ്റ് കിഴക്കോട്ട് കിഴക്കോട്ട് വരികയാണ്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ സാമ്പത്തിക സൗകര്യം എന്തെങ്കിലും കിട്ടിയവർ ഉടനെ അവർ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോയി. അത് അതായത് അവർ അക്ഷരാർത്ഥത്തിൽ പ്രാകൃ പാരിസ്ഥിതിക അഭയാർത്ഥികൾ തന്നെയാണ്. അപ്പോൾ പാരിസ്ഥിതിക അഭയാർത്ഥി പ്രവാഹം ആരംഭിച്ചു കേരളത്തിൽ. അത് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടും പോയിട്ടുണ്ട്, കിഴക്കൻ വേഗത്ത് മേഖലയിൽ നിന്ന് ഇടനാട്ടിലേക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇടനാട് തിങ്ങുകയാണ്. പടിഞ്ഞാറുള്ള ആളുകൾക്ക് ജീവിക്കാൻ വയ്യ, കിഴക്കുള്ള ആളുകൾക്ക് മുതൽ മണ്ണിടിച്ചൽ വരെയുള്ള കാര്യങ്ങൾ കൊണ്ട് അവിടെയും ജീവിക്കാൻ വയ്യ. ഈ രണ്ട് സ്ഥലത്തു നിന്നും ഇടനാട്ടിലേക്ക് അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ അവർ പൈസയൊക്കെ ഉള്ളവർക്കേ ചെയ്യാൻ പറ്റുന്നുള്ളൂ, പാവങ്ങൾക്ക് വരാൻ പറ്റുന്നില്ല. അവിടെയും പാവങ്ങൾ അവിടെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യുകയാണ്. നമ്മുടെ തീര തീരപ്രദേശങ്ങളിൽ പലപ്പോഴും നമ്മുടെ ബിലോ പോവർട്ടി ലൈനിൽപ്പെട്ട പ്രത്യേകിച്ചും ഫിഷർമെൻ അവിടെ പ്രസിപ്പിറ്റേറ്റഡാണ്. അവർക്ക് വേറെ സ്വയമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ ആവാസ വ്യവസ്ഥകൾ, അവരുടെ കെട്ടിടങ്ങൾ, ഇപ്പോൾ ഫ്ലാറ്റുകൾ ഉണ്ടാക്കുക എന്ന ഒരു രീതി എറണാകുളത്ത് ദയനീയമായി പരാജയപ്പെട്ടു.
പ്രദേശങ്ങൾ, സ്വന്തമായ കൂര, സ്വന്തമായ ഒരു കിടപ്പാടം, സ്വന്തമായ ടോയ്ലറ്റ്, സ്വന്തമായ സ്വകാര്യ കാര്യങ്ങൾ ചെയ്യാനുള്ള ഇടങ്ങൾ, അതെല്ലാം നമ്മുടെ അവകാശങ്ങളാണ്. അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെല്ലാം നമുക്ക് സ്പർശിക്കണമെങ്കിൽ നമുക്കാവശ്യം ഒരു ഭരണകൂടത്തിൻ്റെ എക്സ്പെൻഡിച്ചറാണ്, ഡെവലപ്മെൻറ്റ് എക്സ്പെൻഡിച്ചർ. അത് ഹൈവേ മാത്രം പണിതാൽ പോരാ. നല്ല കാര്യം, ഹൈവേ പണിയട്ടെ, അതിൻ്റെ അശാസ്ത്രീയതയിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. എന്തായാലും ശരി, ഒരു ഭരണകൂടത്തിൻ്റെ, ഒരു ഗവൺമെൻറ്റിൻ്റെ ഡെവലപ്മെൻറ്റ് എക്സ്പെൻഡിച്ചറിൽ ഞങ്ങൾക്ക് കൃത്യമായ അർഹമായ പ്രാതിനിധ്യം ഉണ്ടായിരിക്കണം, പങ്കാളിത്തം ഉണ്ടായിരിക്കണം എന്ന ശബ്ദം ഈ കടൽ കോൺക്ലേവ് ഉയർത്തണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം പൂർണ്ണമായും ഞങ്ങളെല്ലാവരും ഉണ്ടാകും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹോസ്പിറ്റലിൻ്റെ കാര്യം പറഞ്ഞാൽ ഹോസ്പിറ്റൽ ഒന്നാണ് ഒറ്റ വാക്കി പറഞ്ഞാൽ മതി.
യെസ്, അച്ഛനോട് ഞാൻ അച്ഛനോട് പറഞ്ഞൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഞാനത് കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാതിരുന്നതാണ്. എന്തായാലും ശരി, അദ്ദേഹം പറഞ്ഞുകൊണ്ട് ഞാനത് ഇവിടെ സൂചിപ്പിക്കാം. ഞാൻ അച്ഛനുമായിട്ടുള്ള നിരവധി സംഭാഷണങ്ങളിൽ ഇന്ന് തീരപ്രദേശത്തെ ഏറ്റവും വലിയ പ്രശ്നം എല്ലാ കാലത്തും ഹെൽത്ത് തന്നെയാണ്. ഒരു കാലത്ത് കോളറയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായത് മാറിയിട്ടുണ്ടെങ്കിൽ പോലും ഇന്നും ഹെൽത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള ഒരു മറ്റൊരു മുദ്രാവാക്യമാണ് നോ ബിൽ ഹോസ്പിറ്റൽ എന്ന മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന് പുറമെ തീരപ്രദേശത്തിന് സ്വന്തമായ ഒരു നോ ബിൽ ഹോസ്പിറ്റൽ ഉണ്ടാക്കുക എന്ന ഒരു കൺസെപ്റ്റ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. അത് തീരപ്രദേശത്ത് കാണുന്ന രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക ചികിത്സകൾ, പ്രത്യേകിച്ചും സ്ത്രീകളും കുട്ടികൾക്കും. അവർക്ക് ഏത് രാത്രിയും പകലും വാക്ക് ഇൻ വാക്ക് ഔട്ട്, ഒരു കടലാസ് ഒരു ഒ പി ടിക്കറ്റ് എടുത്ത് കൊണ്ട് വാക്ക് ഇൻ വാക്ക് ഔട്ട് ആയിക്കൊണ്ട് അടുത്ത അഞ്ചോ പത്തോ വർഷം കൊണ്ട് നമ്മുടെ തീരപ്രദേശത്തെ കുട്ടികൾ, തീരപ്രദേശത്തെ അമ്മമാർ, അവരുടെ ഇന്നത്തെ നിലവാരം പത്താ നല്ല ഒരു എക്സ് ആണെങ്കിൽ അത് ടെൻ എക്സ് ആയിട്ട് ഉയർത്തുക എന്ന ഒരു കോൺസെപ്റ്റാണ് അദ്ദേഹത്തിനോട് ഞാൻ പങ്കുവച്ചത്. അത് ഞാനിവിടെ ആവർത്തിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.